നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ചൂട് അത് എത്ര മാത്രമാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം അല്ലേ? ഏകദേശം 39 ഡിഗ്രി 40 ഡിഗ്രിയൊക്കെ ആയി ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു സാധാരണ ചൂടെന്നാണ്. ഈ ഒരു സമയത്ത് തീർച്ചയായും നിങ്ങളിൽ പലരും ഒരു AC വാങ്ങിയാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ AC വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു കാര്യങ്ങൾക്ക് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഇന്ന് ഏറ്റവും പുതിയ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് വൈദ്യുതി സേവ് ചെയ്യുന്ന രീതിയിൽ ഹൈസെൻസ് എന്ന കമ്പനി പുറത്തിറക്കിയിരിക്കുന്ന കൂളിംഗ് എക്സ്പെർട്ട് എന്ന മോഡൽ air conditioner, അതാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. ഹൈസെൻസിൻ്റെ കൂളിംഗ് എക്സ്പെർട്ട് എന്ന് പറയുന്ന ആ ഒരു മോഡൽ AC-യുടെ ഇൻഡോർ യൂണിറ്റും ഔട്ട്ഡോർ യൂണിറ്റുമാണിത്. അപ്പോൾ ഇതിന് നിരവധി പ്രത്യേകതകളുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പല സവിശേഷതകളും ഈ ഒരു air conditioner ഉണ്ട്. അത് വ്യക്തമായിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് സമയം കളയാതെ ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം, അതിനുശേഷം ഇതൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊന്ന് വിശദമായിട്ട് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് പെട്ടി അങ്ങോട്ട് പൊട്ടിച്ചളയാം. ഈ ഹൈസെൻസ് ഇപ്പോൾ മെയ്ഡ് ഇൻ ഇന്ത്യ പ്രൊഡക്റ്റുകളാണ് കേട്ടോ പുറത്തിറക്കുന്നത്. നമ്മുടെ ഈ ഒരു air conditioner made in India പ്രൊഡക്റ്റാണ്. ഇനി നമുക്ക് ഔട്ട്ഡോർ യൂണിറ്റ് അൺബോക്സ് ചെയ്യാം. ഹൈസെൻസിൻ്റെ കൂളിംഗ് എക്സ്പെർട്ട് എന്ന ഈ എയർ കണ്ടീഷണറിന് ഫുൾ വൈറ്റ് നിറത്തിലുള്ള ബോഡിയാണുള്ളത്. വളരെ മികച്ച ഫിനിഷിങ്ങോട് കൂടിയ ഈ ഒരു ബോഡിയിൽ ഇടത് സൈഡിൽ കൂളിംഗ് എക്സ്പെർട്ട് എന്ന ബ്രാൻഡിങ്ങും സെൻട്രലായി ഹൈസെൻസിൻ്റെ ബ്രാൻഡിങ്ങും കാണാം. വലത് സൈഡിൽ ഇതിൻ്റെ 3 സ്റ്റാർ റേറ്റിംഗ് പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ഒപ്പം ഇത് ഇൻവെർട്ടർ AC ആണെന്നുള്ള പ്രിന്റിങ്ങുമുണ്ട്. ഒരു ദിവസം ഏകദേശം 4.5 മണിക്കൂറിനടുത്ത് AC ഉപയോഗിച്ചാൽ, അതായത് ഒരു വർഷം 1600 മണിക്കൂർ ഉപയോഗിച്ചാൽ 981 യൂണിറ്റ് വൈദ്യുതിയാണ് ഈ ഒരു AC-ക്ക് ആവശ്യമായി വരിക എന്നും ഇവിടെ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. വളരെ ശക്തമായ ഒരു ബോഡിയാണ് ഔട്ട്ഡോർ യൂണിറ്റിനുള്ളത്. ബോഡി വൈറ്റ് കളറും ഫിൻസൊക്കെ ബ്ലൂ കളറുമാണ്. പാക്കേജിൽ നമുക്ക് കിട്ടുന്നത് എന്തൊക്കെയെന്ന് കൂടി നോക്കാം. ഡിജിറ്റൽ ഡിസ്പ്ലേ ഉള്ള ഇതിൻ്റെ റിമോട്ടും റിമോട്ടിലിടാനുള്ള 2 ബാറ്ററിയും യൂസർ മാനുവലും ഔട്ട്ഡോർ യൂണിറ്റ് ഫിറ്റ് ചെയ്യാനുള്ള പൈപ്പുകളും റബ്ബർ ബുഷുകളുമാണ് പാക്കേജിലുള്ളത്. 140 വോൾട്ട് മുതൽ 290 വോൾട്ടിൽ വരെ വർക്ക് ചെയ്യാൻ കഴിയുന്ന ഈ air conditioner ഉപയോഗിക്കാൻ ഒപ്പം ഒരു സ്റ്റെബിലൈസർ ഫിറ്റ് ചെയ്യേണ്ടതില്ല. സ്റ്റെബിലൈസർ ഫ്രീ ഓപ്പറേഷൻസ് എന്നത് ഇതിൻ്റെ പ്രത്യേകതയാണ്. ഹൈസെൻസിൻ്റെ കൂളിംഗ് എക്സ്പെർട്ട് എന്ന ഈ ഒരു എയർ കണ്ടീഷണറിൻ്റെ ഏറ്റവും പ്രധാന പ്രത്യേകതകളിൽ ഒന്നാണ് ക്വിക്ക് ചിൽ എന്നത്. അതായത് QSD technology ഉപയോഗിച്ചുകൊണ്ടുള്ള ഇതിൻ്റെ ഇൻവെർട്ടർ കംപ്രസർ വളരെ ചൂടുള്ളൊരു കാലാവസ്ഥയിൽ പോലും വളരെ ഫാസ്റ്റായിട്ടും എഫക്റ്റീവായിട്ട് നമ്മുടെ റൂം തണുപ്പിക്കുന്നു. അത് ഇതിൻ്റെ ഒരു പ്രധാന പ്രത്യേകതയാണ്. ഇതിൻ്റെ പ്രധാന ഫീച്ചറുകളിൽ രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ഹെൽത്ത് ഫിൽറ്ററാണ്. അതായത് പൊല്യൂഷന് കാരണമാകുന്ന വസ്തുക്കളെ മാക്സിമം ഇത് റിമൂവ് ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ ഇതിലൊരു ഓട്ടോ ക്ലീൻ സിസ്റ്റം ഉണ്ട്. അതായത് എയർ കണ്ടീഷണർ വർക്ക് ചെയ്യുമ്പോൾ അതിൽ ഈർപ്പമുണ്ടാകും. അപ്പോൾ ഈർപ്പമുള്ള സമയങ്ങളിൽ ഇതിൽ ചെറിയ ചെറിയ പൂപ്പലുകൾ ഉണ്ടാവാം ഏതൊരു എയർ കണ്ടീഷണറിലും. പക്ഷേ ഇതിൽ ആ പൂപ്പലുകളെയും അതുപോലെ തന്നെ ചെറിയ ഡസ്റ്റുകളും ഒക്കെ തന്നെ ഓട്ടോ ക്ലീൻ സിസ്റ്റത്തിലൂടെ ഇത് റിമൂവ് ചെയ്യുന്നു. അങ്ങനെ ഒരേ സമയം രണ്ട് രീതിയിൽ ഇത് ഫിൽട്ടർ ചെയ്യുന്നു. 1.5 ടണ്ണിൻ്റെ ഒരു എയർ കണ്ടീഷണറാണിത്. ഹൈസെൻസിൻ്റെ കൂളിംഗ് എക്സ്പെർട്ട് എന്ന ഈ ഒരു എയർ കണ്ടീഷണറിൻ്റെ ഏറ്റവും പ്രധാന പ്രത്യേകതയിൽ മറ്റൊന്നാണ് ഇതൊരു കൺവെർട്ടബിൾ എയർ കണ്ടീഷണറാണ്. അതും 5 in 1 convertible air conditioner. എന്താണ് കൺവെർട്ടബിൾ എന്നതുകൊണ്ട് ഉപയോഗിക്കുന്നത്? നമുക്ക് 5 വ്യത്യസ്തമായ മോഡുകളിൽ ആ പവർ ഇൻപുട്ട് വ്യത്യസ്തമായ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട്, അതായത് അതിനനുസരിച്ച് വൈദ്യുതിയുടെ ഉപയോഗത്തിൽ കുറവുണ്ടാവും. അപ്പോൾ അത്തരത്തിൽ 5 വ്യത്യസ്തമായ രീതികൾ ഉപയോഗിച്ചുകൊണ്ട് റൂമിനെ തണുപ്പിക്കുന്ന രീതികളാണ് ഈ ഒരു air conditioner ഉള്ളത്. അതിൻ്റെ ഒരു ഉദാഹരണം പറയാം. നമ്മൾ ഈ ഒരു air conditioner വയ്ക്കുന്ന റൂമിൽ ഒരു കുഞ്ഞു കൊച്ചാണ് ഉള്ളതെന്ന് കരുതുക. നമ്മുടെ അത്രയും തണുപ്പൊന്നും അവന് ആവശ്യമില്ല. അവനെ സംബന്ധിച്ച് വളരെ ചെറിയൊരു തണുപ്പ് മാത്രം മതി. ഒരു നമ്മളെക്കാൾ പകുതി എന്ന് കൂട്ടാം. അപ്പോൾ 50% പവർ ഇൻപുട്ട് എടുത്തുകൊണ്ട് ബേബി മോഡ് എന്ന കുട്ടികൾക്ക് വേണ്ടി, കുഞ്ഞു കൊച്ചുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മോഡ് ഇതിലുണ്ട്. ഇനി നമ്മളെ പോലുള്ള ഒരാൾ ആകുമ്പോൾ അവിടെ ഒരു കുറച്ചുകൂടി തണുപ്പ് കൂടുതൽ വേണം അല്ലേ? അപ്പോൾ ഒരു 70% പവർ ഇൻപുട്ട് എടുക്കുന്നു. അങ്ങനെ കംഫർട്ട് മോഡ് എന്ന മറ്റൊരു മോഡ്. ഇനി നമ്മളെ പോലുള്ള ധാരാളം ആളുകൾ ഒരേ സമയം റൂമിലുണ്ടെങ്കിലോ നമുക്ക് കിട്ടുന്ന ഒരു തണുപ്പ് മാത്രം മതിയാവില്ല. കാരണം ഷെയർ ചെയ്ത് പോകുന്നു അല്ലേ? നമ്മൾ കൂടുതൽ ആളുകൾ ഒരു റൂമിലുള്ളപ്പോൾ ചൂട് കൂടുതലുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് തണുപ്പ് കൂടുതൽ കിട്ടണം. അപ്പോൾ 110%, അതായത് പരമാവധി പവർ ഇൻപുട്ടും എടുത്തുകൊണ്ട് മാക്സിമം തണുപ്പും തരുന്ന മറ്റൊരു മോഡ്. ഇത്തരത്തിൽ 5 വ്യത്യസ്ത മോഡുകളാണ് ഈ ഒരു എയർ കണ്ടീഷനിലുള്ളത്. കൂളിംഗ് എക്സ്പെർട്ട് എന്ന ഈ ഒരു എയർ കണ്ടീഷൻ്റെ മറ്റൊരു പ്രധാന പ്രത്യേകതയാണ് ഇതിൻ്റെ കൊറോഷൻ ഷീൽഡ്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണാം, ഇതിൻ്റെ ഇൻപുട്ട് യൂണിറ്റിലും അതുപോലെ ഔട്ട്പുട്ട് യൂണിറ്റിലും ഫിൻസിനൊക്കെ ഒരു ബ്ലൂ കളർ ഉണ്ട് അല്ലേ, ഒരു ബ്ലൂ കളർ കോട്ടിങ്. ആ ബ്ലൂ ഫിൻസ് എന്ന് പറയുന്നത് നമുക്ക് ഇതിൻ്റെ മാക്സിമം ലൈഫ് സ്പാനും കിട്ടുന്ന വിധത്തിൽ ഇതിന് കൊറോഷനൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക തരം കോട്ടിംഗ് ആണ്. അത് ഇതിൻ്റെ ഒരു പ്രധാന പ്രത്യേകതയാണ്. നമ്മൾ കേട്ടിട്ടുണ്ട് എയർ കണ്ടീഷണറും അതുപോലെ റെഫ്രിജറേറ്ററൊക്കെയാണ് ഗ്ലോബൽ വാർമിങ്ങിന് കാരണക്കാരെന്ന്. അതിലുപയോഗിക്കുന്ന ഗ്യാസാണ് ഈ ഒരു ഗ്ലോബൽ വാർമിങ്ങിന് കാരണക്കാരെന്ന് നമ്മൾ പഠിച്ചേക്കണം അല്ലേ? അപ്പോൾ അത്തരത്തിൽ സാധാരണ എയർ കണ്ടീഷണറിൽ ഉപയോഗിക്കുന്ന ഗ്ലോബൽ വാർമിങ്ങിന് കാരണക്കാരനായ ആ ഒരു റെഫ്രിജറന്റിനെ അപേക്ഷിച്ച് ഇവിടെ R32 എന്ന് പറയുന്ന എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഗ്യാസാണ് അവർ, അതായത് ഹൈസെൻസ് അവരുടെ ഈ ഒരു കൂളിംഗ് എക്സ്പെർട്ട് എന്ന് പറയുന്ന ഈ ഒരു air conditioner ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ വളരെ ഒരു നേരിയ തോതിൽ മാത്രമേ ഇതിൽ ഉപയോഗിക്കുന്ന ഗ്യാസ് ആ ഒരു ഗ്ലോബൽ വാർമിങ്ങിന് കാരണക്കാരനാകുന്നുള്ളൂ. ഇത്തരത്തിൽ ഗ്രീൻ ഹൗസ് ഗ്യാസ് എമിഷൻ വളരെയധികം കുറയ്ക്കുന്ന R32 എന്ന് പറയുന്ന പരിസ്ഥിതി സൗഹാർദ്ദ ഗ്യാസ് ഉപയോഗിച്ചുകൊണ്ട് ഒരു എക്കോ മോഡാണ് ഈ ഒരു നമ്മുടെ ഹൈസെൻസിൻ്റെ കൂളിംഗ് എക്സ്പെർട്ട് എന്ന് പറയുന്ന എയർ കണ്ടീഷനിലുള്ളത്. നമ്മളൊരു AC എടുക്കാൻ പോകണമെന്ന് നമ്മുടെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആദ്യം തന്നെ പറയും, എടാ AC എടുക്കുമ്പോൾ നീ ഫുള്ള് കോപ്പർ ഉള്ളതാണോ എന്ന് ചോദിച്ചിട്ട് വേണം കേട്ടോ എടുക്കാൻ. അത് ഇങ്ങനെ പറയും എല്ലാവരും അല്ലേ, ശരിയല്ലേ? അപ്പോൾ ഇവിടെ ആ ഒരു ടെൻഷൻ വേണ്ട. ഇവിടെ ഹൈസെൻസ് അവരുടെ ഈ ഒരു കൂളിംഗ് എക്സ്പെർട്ട് എന്ന് പറയുന്ന ഈ ഒരു എയർ കണ്ടീഷനിൽ ഫുള്ള് കോപ്പർ മെറ്റീരിയൽസാണ് ഉപയോഗിക്കുന്നത്. അതിപ്പോൾ കണ്ടൻസർ ആയാലും മറ്റു മെറ്റീരിയൽസ് ആയാലും എല്ലാം തന്നെ അതിൽ കോപ്പറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കോപ്പർ ഉപയോഗിക്കുമ്പോൾ എന്താണ്, കൂടുതൽ ഹീറ്റിനെ കടത്തിവിടുന്നു, അതുപോലെ തന്നെ കൂടുതൽ വർഷക്കാലം ഇത് നിലനിൽക്കുന്നു, അങ്ങനെയുള്ള പ്രത്യേകതകളുണ്ട്. അപ്പോൾ അത്തരത്തിൽ 100% കോപ്പർ മെറ്റീരിയൽസാണ് ഹൈസെൻസ് അവരുടെ ഈ ഒരു എയർ കണ്ടീഷനിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
അപ്പോൾ അതാ നമ്മുടെ AC ഇവിടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് ഓണാക്കി നോക്കാം. അപ്പൊ ഓണാക്കുന്ന സമയത്ത് 24 എന്നാണ് ടെമ്പറേച്ചർ കാണിക്കുന്നത്. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, നമ്മൾ ഏതൊരു AC വെക്കുമ്പോഴും ഈ 24 എന്നുള്ള ഒരു ടെമ്പറേച്ചറിലാണ് വെക്കുന്നതെങ്കിൽ നമുക്ക് മറ്റുള്ള ഒരു ടെമ്പറേച്ചറിൽ വെക്കുന്നതിനേക്കാൾ 6% കൂടി വൈദ്യുതി കുറവേ ഉപയോഗം വരുള്ളൂ. അത് പ്രത്യേകം നോട്ട് ചെയ്യാം കേട്ടോ. കൺവെർട്ടബിൾ മോഡ് എന്നാണ് ഇതിന്റെ പ്രധാന ഹൈലൈറ്റ്. 5 കൺവെർട്ടബിൾ മോഡുണ്ട്. നമുക്കതൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം. ഇവിടെ കൺവെർട്ടബിൾ മോഡ് 1, അവിടെ C1 എന്നൊരു ഡിസ്പ്ലേ ആയിരിക്കും ഈ ഒരു സമയത്ത് കാണിക്കുക. അപ്പൊ ഈ ഒരു സമയത്ത് 50% ഇതിന്റെ പവർ ഇൻപുട്ട് എടുക്കുക. അതിനനുസരിച്ചുള്ള ഒരു തണുപ്പുമായിരിക്കും നമുക്ക് കിട്ടുക. അതുപോലെ അടുത്തത് 70% C2 convertible mode 2. അങ്ങനെ 5 മോഡുകളുണ്ട്. 5 മോഡും ഇതുപോലെ ഇവിടെ ഡിസ്പ്ലേയിൽ കാണിക്കും. ഇനി ഇത് കൂടാതെ നമുക്ക് ടർബോ എന്നൊരു മോഡുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ആ റൂം ചില്ലാവണമെന്നുണ്ടെങ്കിൽ ടർബോ ഉപയോഗിക്കാം. ഈ സമയത്ത് കണ്ടോ കാറ്റൊക്കെ വളരെ ഫാസ്റ്റായിട്ട് വരും, നല്ല പവർഫുൾ ആയിട്ട് വരും. ടെമ്പറേച്ചർ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറയ്ക്കാം. 16 വരെ നമുക്ക് ഇതിൽ ടെമ്പറേച്ചർ കുറയ്ക്കാൻ സാധിക്കും. പിന്നെ റിമോട്ടിൽ കാണുന്ന മറ്റൊരു മോഡാണ് എക്കോ എന്ന് പറയുന്നത്. അത് എക്കണോമി മോഡാണ്. എക്കോ എന്ന് അമർത്തുമ്പോൾ നേരെ അത് 24 എന്നുള്ള ആ ഒരു ടെമ്പറേച്ചറിൽ വന്ന് നിൽക്കും. നമുക്ക് വളരെ കുറവ് വൈദ്യുതിയിൽ ഇത് പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. പിന്നെ റിമോട്ടിൽ നമുക്ക് മോഡെന്നൊരു ബട്ടൺ കാണാം. മോഡെന്നുള്ള അമർത്തി കഴിയുന്നതനുസരിച്ച് നമുക്കിവിടെ ഓട്ടോ മോഡ് അല്ലെങ്കിൽ മാനുവൽ മോഡ് അങ്ങനെയുള്ള മോഡുകൾ നമുക്ക് സെലക്ട് ചെയ്യാം. പിന്നെ നമുക്കിവിടെ വെർട്ടിക്കൽ സ്വിംഗ് എന്നൊരു ഓപ്ഷൻ കാണാം. ഈ കാണുന്ന ഈ ഒരു എയർ വെന്റ് ഇതിപ്പോ നമുക്ക് മുകളിൽ നിന്നും താഴെ നിന്നും ഇങ്ങനെ വരുന്ന രീതിയിൽ വേണോ വേണ്ടയോ എന്ന് അല്ലെങ്കിൽ അത് ഓഫ് ചെയ്ത് വെക്കാൻ നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഒരൊറ്റ ഒരു ഡയറക്ഷനിലേക്ക് മാത്രമാക്കി വെക്കാം. ഇതൊക്കെ നിങ്ങൾ AC ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. പിന്നെ സൈലന്റ് ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു സൈലന്റ് മോഡ് ഉണ്ട്. ഇതൊക്കെയാണ് നമുക്ക് റിമോട്ടിൽ കാണുന്നത്. പിന്നെ ഓരോ ടൈമർ, അങ്ങനത്തെ സ്ലീപ്പ്, അങ്ങനത്തെ ഇതും നിങ്ങൾക്ക് അറിയാം. ഇനി ഇവിടെ ഡിസ്പ്ലേയിൽ നമ്മൾ ഈ ഒരു യൂണിറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് E എന്ന് കാണിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു നമ്പർ വരികയാണെങ്കിൽ അത് ഈ ഒരു യൂണിറ്റ് കംപ്ലൈന്റ് ആയിട്ട് വരുന്ന എറർ കോഡാണ്. അപ്പൊ അത്തരത്തിലുള്ള ആ ഒരു കോഡ് നമുക്ക് കാണുകയാണെങ്കിൽ നമ്മൾ കസ്റ്റമർ കെയർ വിളിച്ചിട്ട് ആ ഒരു കോഡ് ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇതിന്റെ കംപ്ലൈന്റ് എന്ന് അവർ നമുക്ക് പറഞ്ഞുതരും. വളരെ എളുപ്പത്തിൽ നമുക്ക് ആ ഒരു കംപ്ലൈന്റ് മനസ്സിലാക്കാൻ സാധിക്കും. അത് ഇതിന്റെ ഒരു സിസ്റ്റമാണ്.
180 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു റൂം വളരെ ഫാസ്റ്റായിട്ട് തണുപ്പിക്കാൻ ഈ ഒരു air conditioner സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത്തരത്തിലുള്ള ഒരു റൂമിലേക്ക് ഈ ഒരു AC മതി. 1.5 ടണ്ണിൻ്റെ AC ആണിത്. 569 വാട്ട്സ് മാത്രമാണ് ഇതിൻ്റെ വൈദ്യുതിയുടെ ഉപഭോഗം. അപ്പോൾ വളരെ കുറഞ്ഞൊരു വൈദ്യുതി ഉപഭോഗമാണ് ഇതിനുള്ളത്. അതുമാത്രമല്ല ഇതിൽ 5 കൺവെർട്ടബിൾ മോഡുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ബുദ്ധിപൂർവ്വം സാഹചര്യം അനുസരിച്ചിട്ട് നിങ്ങൾ ഏത് മോഡാണ് വേണ്ടതെന്ന് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇൻവെർട്ടർ AC ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന വൈദ്യുതിയുടെ ഉപഭോഗത്തിലുണ്ടാകുന്ന കുറവ് കൂടാതെ ഈ ഒരു കൺവെർട്ടബിൾ മോഡ് ഉപയോഗിക്കുമ്പോൾ വീണ്ടും വൈദ്യുതിയുടെ ഉപഭോഗം കുറയ്ക്കാൻ സാധിക്കും. അത് പ്രത്യേകം നമ്മൾ നോട്ട് ചെയ്യുക. 32,490 ഈ ഒരു എയർ കണ്ടീഷണറിൻ്റെ വില. ക്രോമ എന്ന വെബ്സൈറ്റിലൂടെയാണ് നമുക്കിത് വാങ്ങാൻ സാധിക്കുക.
ഒരു വർഷം ഫുൾ വാറണ്ടിയും 10 വർഷത്തേക്ക് അവർ കംപ്രസറിന് വാറണ്ടി നൽകുന്നുണ്ട്. കാരണം കംപ്രസറിന് വില കൂടുതലായിരിക്കും, അതുകൊണ്ട് അതിന് 10 വർഷത്തേക്ക് വാറണ്ടി നൽകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം ഏകദേശം 2-3 ദിവസം കൊണ്ട് നമുക്ക് വീട്ടിലെത്തും. അത് കഴിഞ്ഞ് 2 ദിവസത്തിനുള്ളിൽ തന്നെ അവരുടെ എക്സിക്യൂട്ടീവ് നമ്മളെ വിളിക്കും. എന്നിട്ട് നമുക്ക് അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്തിട്ട് ആ ദിവസം നമുക്കിത് വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്ത് തരും. അതിന് നമ്മൾ പ്രത്യേക ഫീ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വേനൽക്കാലത്ത് പ്രത്യേകിച്ചും ഈ പറഞ്ഞ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ 40 ഡിഗ്രിക്ക് മുകളിലായി ഇപ്പോൾ കേരളത്തിലെ ചൂട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എന്തായാലും ഒരു AC വാങ്ങിയാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പരിഗണിക്കാവുന്ന മോഡലാണ് ഹൈസെൻസിൻ്റെ കൂളിംഗ് എക്സ്പെർട്ട് എന്ന് പറയുന്ന ഈ ഒരു air conditioner. അപ്പോൾ ഇത്തരത്തിലൊരു എയർ കണ്ടീഷണറെ പറ്റി അതുപോലെ കൺവെർട്ടബിൾ മോഡിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? ആ വീഡിയോക്ക് താഴെ കമൻറ്റുകൾ ഇടുക. നിങ്ങൾ ഏതൊരു AC ആണ് വാങ്ങാൻ ആഗ്രഹിക്കുന്നത്, എപ്പോഴാണ് വാങ്ങാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ഒരു ബഡ്ജറ്റ് എത്രയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീഡിയോക്ക് താഴെ നിങ്ങൾ കമൻറ്റ് ഇടാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും ഹൈസെൻസിൻ്റെ കൂളിംഗ് എക്സ്പെർട്ട് എന്ന് പറയുന്ന ഈ ഒരു എയർ കണ്ടീഷനെ കുറിച്ചുള്ള ഇന്നത്തെ ഈ ഒരു വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.